നമസ്കാരം എല്ലാവർക്കും, ഞാൻ Jyothis Pallikkunnel. ഇതിപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ട്രാവലിംഗ് വീഡിയോ ഒന്നുമല്ല കേട്ടാ. ഞാൻ നിങ്ങളോടൊരു സന്തോഷകാര്യം പറയാനാണ്. എൻ്റെ സ- എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും ഒരു സന്തോഷകാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു രണ്ട് ആ രണ്ട് വർഷമായി ആ രണ്ട് വർഷത്തേക്കുള്ളായിട്ടില്ല. എനിക്ക് യൂട്യൂബ് ചാനൽ ആ ലോക്ക്ഡൗൺ സമയത്താണ്, you lockdown ഏറെക്കുറെ തീരാറായപ്പോഴാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള കാരണം എങ്ങനെയാണെന്ന് വെച്ചാൽ, എന്നോട് പണ്ടൊരു ആറ് ഏഴ് വർഷം മുന്നേ തന്നെ ഞാൻ ഈ യാത്ര പോണ വീഡിയോകളൊക്കെ എടുത്ത് ഞാൻ ഫേസ്ബുക്കിൽ എൻ്റെ ഫേസ്ബുക്കിൽ ഇടുമായിരുന്നു. എൻ്റെ ഫേസ്ബുക്ക് പേരും Jyothis Pallikkunnel തന്നെയാണ്. അപ്പോൾ ഫേസ്ബുക്കിലിടുമ്പോൾ എന്നോട് അതിൽ കമൻറ്റായിട്ട് ഇടുന്ന പലരും പറഞ്ഞിട്ടുണ്ട് യൂട്യൂബ് ചാനൽ തുടങ്ങും ചാനൽ തുടങ്ങുന്നു. പക്ഷേ എനിക്കന്ന് ചാനൽ തുടങ്ങണ എങ്ങനെയാണ് കാര്യങ്ങളെന്ന് അറി അറിയത്തില്ല. ഞാൻ അറിയാവുന്നവരോടൊക്കെ ഞാൻ അഭിപ്രായം ചോദിച്ചപ്പോൾ എല്ലാവരും അമ്പതിനായിരം രൂപയുടെ ഗോപ്രോ മേടിക്കണം, അമ്പതിനായിരം രൂപയുടെ ലാപ്ടോപ്പ് മേടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ബഡ്ജറ്റാണ് പറഞ്ഞത്. അപ്പം എന്നാൽ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുമെന്ന വരുമാനം, യൂട്യൂബിൽ നിന്ന് റവന്യൂ ഉണ്ടോ, ഇൻകം കിട്ടും, നമുക്ക് പണം കിട്ടും എന്നുള്ളൊരു ഇതൊന്നും എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഏഹ്, അത് കാരണം ഞാൻ ഇത്ര ഒരു ലക്ഷം രൂപയൊക്കെ മുടക്കി നമുക്ക് ചാനൽ തുടങ്ങാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. പക്ഷേ പൈസ കിട്ടുമെന്ന് അറിയാമായിരുന്നെങ്കിൽ ഞാൻ ചെയ്തേനെ, അത് നമുക്ക് ചെയ്യാമായിരുന്നു. അതങ്ങനെ പോയി. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തിരണ്ട് സമയത്താണ് എൻ്റെ സ്കൂൾ എൻ്റെ കൂടെ പഠിച്ച ആനന്ദ് മാഷ്, ആനന്ദ് ആനന്ദ് എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ പഠിച്ചത് ആനന്ദ് ഞാനുമായിട്ടൊരു പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഒന്ന് കാണാൻ പറ്റി. അങ്ങനെ കണ്ട് സംസാരിച്ചപ്പോൾ ആ- ആളാണ് എനിക്ക് ചാനൽ തുടങ്ങുന്ന കാര്യങ്ങളെപ്പറ്റി, എനിക്ക് ഓൾറെഡി ചാനലുണ്ട്, ചാനലിൻ്റെ കാര്യങ്ങൾ അതെങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ, ചാനൽ തുടങ്ങുക, പിന്നെ ചാനൽ തുടങ്ങിയിട്ട് എഡിറ്റ് ചെയ്യണ കാര്യങ്ങൾ എങ്ങനെയാണ് എന്നൊക്കെ കാണിച്ചു തരണത് ആളാണ് എനിക്ക് ആനന്ദാണ് പറഞ്ഞത്. ആനന്ദ് മാഷാണ്, ഇപ്പം മാഷാണ്, ആനന്ദ് മാഷാണ് എനിക്ക് പറഞ്ഞു തരുന്നത്. അങ്ങനെയാണ് ഞാൻ ഈ ചാനൽ തുടങ്ങണത്. അങ്ങനെ ചാനൽ തുടങ്ങി എനിക്കൊരു ആയിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു. അപ്പോൾ ഞാൻ സാധാരണ നമ്മൾ അപ്പോൾ എൻ്റെ ഒരു കണക്ഷൻ എയർടെലാണ്, അത് പണ്ട് തൊട്ടേ എയർടെലാണ്, പോസ്റ്റ് പെയ്ഡാണത്. ഒരെണ്ണം വോഡഫോൺ. എയർടെൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഭാരതത്തിൽ എവിടെ പോയാലും എയർടെല്ലുണ്ട്. പിന്നെ ഒരെണ്ണം പോസ്റ്റ് പെയ്ഡാക്കി വെച്ചാണ് കാരണം വെച്ചാൽ നമുക്കിപ്പോൾ ഭാരതത്തിന് പുറത്തേക്ക് ബംഗ്ലാദേശ് പോവുകയാണെങ്കിലും ഇപ്പോൾ ഞാൻ നമുക്ക് എപ്പോഴാണ് പോകാമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ കഴിഞ്ഞ രണ്ട് മാസം മുന്നേ ഞാൻ ബംഗ്ലാദേശ് പോയതാണല്ലോ. അതുപോലെ ജമ്മു കാശ്മീർ പോവുകയാണെങ്കിൽ എപ്പോഴാണ് പോകുക? ഇപ്പോൾ ജമ്മു കാശ്മീർ ഇപ്പോൾ പോയിട്ട് ഒരു പത്ത് വർഷമായിട്ടുണ്ട്. ഇപ്പോൾ പോകേണ്ട വന്നു കഴിഞ്ഞാൽ അവിടെയൊക്കെ പോസ്റ്റ് പെയ്ഡ് സിമ്മേ വർക്കാവുള്ളൂ. പിന്നെ എയർടെൽ ഓൾ ഭാരതത്തിൽ എല്ലായിടത്തും സാധനവും കിട്ടും. അപ്പോൾ ഈ എനിക്കാണെങ്കിൽ ഒരു മാസം ആ, തൊണ്ണൂറ് ജി ബി ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിലും ഫ്രീ ആണ്. അത് കഴിഞ്ഞാൽ അടുത്ത മാസത്തേക്ക് അത് കയറും. അപ്പോൾ ഇപ്പോൾ തന്നെ ഓൾറെഡി മുന്നൂറ് ജി ബി അങ്ങോട്ട് എനിക്ക് ഓൾറെഡി കിടക്കുന്നുണ്ട്, പെൻഡിങ്ങിൽ കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കും എന്നും ഞാൻ അപ്ലോഡ് ചെയ്യും. അങ്ങനെ ഈ വീഡിയോ എടുക്കുമ്പോൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന് സമയമുണ്ട്, കാര്യങ്ങളുണ്ട്, ഇന്ന സമയത്തിന് ചെയ്തൊന്നും ചെയ്യില്ല. നമ്മൾ വീഡിയോ എടുക്കണോ അപ്ലോഡ് ചെയ്യും. ചില ദിവസങ്ങളൊക്കെ ഞാൻ രണ്ടും മൂന്നും വീഡിയോ കിട്ടുന്ന സമയങ്ങളുണ്ട്. എനിക്കറിയത്തില്ല ഇതിനെപ്പറ്റി, ചാനൽ എങ്ങനെ കൊണ്ടു നടക്കുന്നതിനെപ്പറ്റി നമുക്ക് അറിയത്തില്ല. അങ്ങനെ ഈ ചാനലിലെ വീഡിയോ കണ്ടിട്ട് പ്രദീപ് എന്ന് പറഞ്ഞൊരു ചേട്ടൻ, ഗൾഫിലുള്ള ഒമാനിലുള്ള സലാലയിലെങ്ങാണ്ടുള്ള ഒരു പ്രദീപ് എന്ന് പറഞ്ഞ ചേട്ടൻ എനിക്ക് മെസ്സേജ് അയച്ചു, എൻ്റെ ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ചു, എൻ്റെ ഫോൺ നമ്പർ മേടിച്ചു. ആളാണ് എന്നോട് ഫസ്റ്റ് പറയുന്നത് ഇങ്ങനെ യൂട്യൂബിൽ നിന്ന് ഇൻകം കിട്ടും. അപ്പം ഞാൻ ഏറെക്കുറെ ഒരു നാനൂറിൻ്റെ മേളിൽ വീഡിയോ ചെയ്ത സമയം കൊണ്ട്. അപ്പോൾ നാനൂറിൻ്റെ മേളിൽ വീഡിയോ ചെയ്തപ്പോൾ ആളാണ് എനിക്ക് എങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങണം, അല്ല യൂട്യൂബ് ചാനലിൽ പൈസ കിട്ടണം. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇതുവരെ എത്ത് പൈസ കിട്ടണില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഏയ് അപ്പോൾ മോണിറ്റേഷൻ ചെയ്തു. ഞാൻ പറഞ്ഞു ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ആൾ അവിടെ ഇരുന്ന് ഗൾഫിൽ ഇരുന്ന് ഞാൻ ആൾക്ക് ഈ ഫോണിൻ്റെ എൻ്റെ പാസ്ബുക്ക് പാസ്വേഡും കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് ആളവിടെ ഇയാൾ ജോലി ചെയ്യുന്ന ഒമാനിലിരുന്നിട്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു. അങ്ങനെ എനിക്ക് പിൻ വെരിഫിക്കേഷൻ വന്നു പിൻ വെരിഫിക്കേഷൻ വന്നു കാര്യങ്ങളൊക്കെ ഞാൻ അപ്പോഴേക്ക് പൈസ കിട്ടാറായിട്ടില്ല. പിന്നെ എന്താ എന്തോ വിഷയങ്ങളായിട്ട് കിടന്നു. അങ്ങനെ വിഷയങ്ങളായിട്ട് കിടന്ന് അപ്പോൾ എനിക്കിങ്ങനെ ഡോ അതിന് ശേഷമാണ് എനിക്ക് ഡോളർ വരാൻ തുടങ്ങി. അങ്ങനെ ഡോളർ വന്ന് ഇരുന്നൂറായി മുന്നൂറ് ഇങ്ങനെ ഡോളർ വരും. പക്ഷേ എനിക്കത് അക്കൗണ്ടിലേക്ക് വരണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഒരു രണ്ട് മാസം മുമ്പ് നമ്മുടെ രണ്ടല്ല ഒരു കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ റോബിൻ ബസ്സില്ലേ, നമ്മുടെ പത്തനംതിട്ടയിൽ നിന്ന് കോയമ്പത്തൂർ പോണ റോബിൻ ബസ്, ആ ബസ്സിൽ പോണ മറ്റേ വീഡിയോ. അതിനിടയ്ക്ക് ഞാൻ ഈ നമ്മുടെ ഞങ്ങളുടെ നാട്ടിൽ തന്നെ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്ന ആൾക്കാർ എങ്ങനെയാണ് അപ്പോൾ പൈസ കിട്ടുന്നതിനെ പറ്റിയൊക്കെ ഞാൻ കുറേ പേരോട് അന്വേഷിച്ചു. അപ്പോൾ കുറേ പേര് എനിക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞ് എൻ്റെ നിന്ന് ഞങ്ങളുടെ നാട്ടിലുള്ളവർ തന്നെ എന്നോടത്ത്, നാട്ടിൽ നിന്ന് വെച്ചാൽ തൃശ്ശൂരല്ല, എൻ്റെ അറിയുന്നവരല്ല, അറിയുന്നവരൊക്കെ അവനെ ഞാൻ കുത്തിന് പിടിക്കാൻ കാശ് പിടിക്കുക, അത് വേറെ വിഷയം. പുറത്തുള്ള ആൾക്കാർ നമ്മുടെ ആലുവ, അതേപോലെ തന്നെ അങ്കമാലി ഈ ഭാഗങ്ങളിലുള്ളവർക്ക് എനിക്ക് ശരിയാക്കി തരാമെന്ന് പറയുന്നത് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറൊക്കെ മേടിച്ച ആൾക്കാരുണ്ട്. പൈസ പോയതുള്ളൂ, ഒന്നും സാധനം കിട്ടിയില്ല. അങ്ങനെ എനിക്ക് പൈസ കിട്ടാണ്ടിരിക്കും. കാരണം ഞാൻ ആ സംഭവം വിട്ടു. അങ്ങനെ ഈ റോബിൻ ബസ്സിൻ്റെ വീഡിയോ ചെയ്തുകൊണ്ട് നമ്മുടെ മില്ലുകാരൻ എന്ന് പറഞ്ഞ ചേട്ടല്ലേ, മില്ലുകാരൻ, അങ്ങനെ ആ ചേട്ടനെ ഞാനൊരു മൂന്നാഴ്ച മുന്നേ ആ ചേട്ടൻ്റെ ഫോൺ നമ്പർ ഞാൻ മെസ്സേജ് അയച്ചു. അതിനിടയ്ക്ക് ഞാൻ പലരോടും ഞാൻ ഫേസ്ബുക്കിൽ പല യൂട്യൂബർമാരെയും കണ്ട് അവരോടൊക്കെ ഞാൻ ഫേസ്ബുക്കിൽ ഞാൻ മെസ്സേജ് അയച്ചും കമൻറ്റൊക്കെ ആയിട്ട് ഞാൻ ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ പൈസ എങ്ങനെ കിട്ടുക, അതിൻ്റെ കാര്യങ്ങളൊന്ന് പറയുമോ ചേട്ടാ. അപ്പോൾ അവർക്ക് വലിയ പോസാണ്. എന്നാൽ ഈ പറയുന്ന യൂട്യൂബർമാർ എന്നെ വിളിച്ചിട്ട് അവർക്ക് പോണ വഴികളും കാര്യങ്ങളൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. പക്ഷേ എനിക്കൊരു ആവശ്യം വന്നപ്പോൾ ഇവരാരും നമ്മളെ സഹായിക്കുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ ഈ മില്ലുകാരൻ ചേട്ടനെ വിളിച്ചു, യൂട്യൂബർ. ആ ചേട്ടനെ വിളിച്ചപ്പോൾ ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, പൈസ കിട്ടണ എന്തെങ്കിലും ഒന്ന് ചെയ്തു തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, ആൾ വേറെ ആളുടെ നമ്പർ വന്നു, മറ്റേ എന്താ പറയുക ഇവിടെയുള്ള ആൽബിൻ എന്ന് പറഞ്ഞ ചേട്ടൻ നമ്പർ വന്നു. ആൽബിൻ ആൽബിൻ എന്ന് പറഞ്ഞൊരു ചേട്ടൻ്റെ നമ്പർ എനിക്ക് തന്നു. ഈ ചേട്ടനെ ഞാൻ കണ്ടിട്ടില്ല, ഈ മില്ലുകാരൻ ചേട്ടനെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ആൽബിൻ എന്ന് പറഞ്ഞ ചേട്ടൻ നമ്പർ കിട്ടി. ഞാൻ ആൽബിൻ ചേട്ടനായിട്ട് ഞാൻ കോൺടാക്ട് ചെയ്തു. ഒരു രാത്രി ഒരു ആ എട്ടര ഒമ്പത് മണി നേരത്താണ് ഞാൻ കോൺടാക്ട് ചെയ്യുന്നത്. ആളെ കോൺടാക്ട് ചെയ്തു. ആൾ പെട്ടപ്പെട്ട എന്ന് പറഞ്ഞ് കാര്യങ്ങൾ ചെയ്തു. ഒരു അരമണിക്കൂർ ആൾ കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ ഞാൻ എൻ്റെ അമ്മയുടെ ഫോണിൽ നിന്ന് ആളെ വിളിച്ചു. അപ്പോൾ എൻ്റെ ഫോണിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വരുന്നു, മെയിൽ വരുന്നു, പിന്നെ ഓരോ നമ്പറുകൾ വരുന്നു, ഇങ്ങനെ കാര്യങ്ങളൊക്കെ പെട്ടപ്പെട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ ഫസ്റ്റ് തന്നെ ഈ ആൽബിൻ ചേട്ടനോട് ഞാൻ പറഞ്ഞെന്താ വെച്ചാൽ, ചേട്ടാ ഇതിന് ചേട്ടൻ്റെ പേയ്മെൻറ്റ് എങ്ങനെയാണ്, പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞ, ആദ്യം നിൻ്റെ കാര്യങ്ങൾ വർക്ക് ശരിയാവട്ടെ, വർക്ക് ചെയ്യട്ടെ, പേയ്മെൻറ്റ് കാര്യമൊക്കെ ഞാൻ പിന്നെ പറയാം, മില്ലുകാരൻ പറഞ്ഞല്ലേ, മില്ലുകാരൻ ചേട്ടൻ പറഞ്ഞല്ലേ, അപ്പോൾ നീ ആദ്യം നിൻ്റെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറഞ്ഞു.
അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തു ടേട്ടേ എന്ന് പറഞ്ഞ കാര്യങ്ങൾ ഒരു അരമണിക്കൂറിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ മെയിൽ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഫോൺ വെച്ചു. അത് കഴിഞ്ഞ് ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞു. അതായത് ഞാൻ ഈ ട്രിപ്പ് കാക്കിനാട പോണതിന് മുമ്പ് നമ്മുടെ ഇപ്പോൾ ഒക്കെ വന്ന വീഡിയോയിലെ കാക്കിനാട പോകണമെങ്കിൽ ഞാൻ ശബരിമലയിൽ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഒരു ദിവസം കാലത്ത് ഞാൻ ഫോൺ എടുത്ത് നോക്കുമ്പോഴത്തേക്കും എൻ്റെ ഫോണിലേക്ക് പെട്ടേന്ന് പറഞ്ഞ പൈസ വന്നു. ഞാൻ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് മെയിലും വന്നു. അതിൻ്റെ സംഭവം എന്ന് വെച്ചാൽ എനിക്ക് ഇരുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അൻപത് എൻ്റെ മോണിറ്റേഷൻ മുഴുവൻ ഓക്കെ ആയി എന്ന് പറഞ്ഞ് നേരത്തെ മെയിൽ വന്നല്ലോ. അത് കഴിഞ്ഞൊരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പം, അതായത് ഈ കഴിഞ്ഞ ട്രിപ്പ് ഞാൻ കാക്കിനാട ലോഡ് കയറ്റിയപ്പം ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ശബരിമല നിൽക്കുമ്പോഴാണ് എനിക്ക് മെയിൽ മെയിലും വരണം എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ അക്കൗണ്ടിലേക്ക് പൈസ രാത്രിയും കണ്ട് വന്നു. ഞാൻ അറിഞ്ഞില്ലേ, നേരം വെളുത്ത് നോക്കിയപ്പോഴാണ് ഇത് കാണുന്നത്. ഇരുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ, അതായത് മുപ്പതിനായിരം രൂപയ്ക്ക് ഇരുപത് രൂപ കുറവും ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി എൺപത് രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നു. അങ്ങനെ അതായത് അപ്പോൾ ഞാൻ ഈ ആൽബിൻ ചേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ ലാസ്റ്റ് ഞാൻ ചെയ്ത, ഞാനിപ്പോൾ മൊത്തം ഏതാണ്ട് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് വീഡിയോളം ചെയ്തിട്ടുണ്ട്. അതിൽ ലാസ്റ്റ് ഞാൻ ചെയ്ത ഒരു അമ്പത് അറുപത് വീഡിയോയുടെ പൈസ എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം ആദ്യം ചെയ്ത വീഡിയോയുടെ പൈസ ഒന്നും കിട്ടിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ മോണിറ്റേഷൻ ഓൺ ആക്കിയിട്ടൊന്നുമില്ല. അതായത് ഈ വീഡിയോ ഇടുമ്പോൾ കുറേ പ്രൊസീജിയറുണ്ട്, ഇതൊന്നും നമുക്കാരും പറഞ്ഞു തരാനില്ല. ഞാനൊരു ടൈം പാസിന് വീഡിയോ എടുക്കണു, അത് അങ്ങോട്ട് പോസ്റ്റ് ചെയ്യണു, അത്രേ ഉള്ളൂ. അതൊരു ടൈമിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പെടപെടാതെ അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണം. കാരണം ഒരു യൂട്യൂബ് ഒരു തൊഴിലായിട്ട് ഇത് എങ്ങനെ ഇടണം, കാര്യങ്ങൾ ചെയ്യണമെന്ന് എനിക്കത് ഉപയോഗിക്കാനോ കാര്യങ്ങളൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. അങ്ങനെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ ആൽബി ചേട്ടൻ ഇതെല്ലാം ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു ലാസ്റ്റ് അത് അതിന് മുമ്പ് ഈ നമ്മുടെ പെരും മറ്റേ പ്രദീപേട്ടൻ വിളിച്ചിട്ടാണ് എന്നോട് പറഞ്ഞത് വീഡിയോ ചെയ്യുമ്പോൾ ഇങ്ങനെ മോണിറ്റേഷൻ ഓൺ ആക്കണം, കാര്യങ്ങൾ ചെയ്യണതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തു. അങ്ങനെ ചെയ്ത് ഈ ലാസ്റ്റ് ചെയ്ത അറുപത് വീഡിയോയുടെ പൈസയാണ് എനിക്ക് ഇരുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ എനിക്ക് കിട്ടിയത്. അപ്പോൾ ഈ ഒരു സന്തോഷ വാർത്ത നിങ്ങളോട് അറിയിക്കാനാണ് ഈ വീഡിയോ ചെയ്തത്. അങ്ങനെ എൻ്റെ മോണിറ്റേഷൻ എല്ലാം കഴിഞ്ഞു. എനിക്ക് യൂട്യൂബിൽ നിന്ന് ആദ്യമായിട്ട് പൈസ കിട്ടി, ഇരുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ എനിക്ക് കിട്ടി. അപ്പോൾ ആൽബിൻ ചേട്ടൻ പറഞ്ഞ ഈ ഇത് ചെയ്തതിൻ്റെ ആൽബിൻ ചേട്ടൻ എന്നെ പൈസ ഒന്നും മേടിച്ചു. ആൽബിൻ ചേട്ടൻ ഒരു പൈസ മേടിച്ചിട്ടില്ല. പിന്നെ ഞാൻ ആൽബിൻ ചേട്ടൻ്റെ പേര് പറയണമെന്ന് വെച്ചാൽ ആൾ എൻ്റെ പേരൊന്നും പറയണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ ഞാൻ തന്നെ ആൽബിൻ ചേട്ടൻ എന്ന് പറഞ്ഞു. ആൽബിൻ ചേട്ടൻ ഇപ്പോൾ ആൽബിൻ എന്നുള്ള പേര് ഇഷ്ടമായി ഉണ്ടാവില്ല. പിന്നെ മില്ലുകാരൻ ചേട്ടൻ്റെ പേര് ഞാൻ പറഞ്ഞു. ചേട്ടാ ചേട്ടനെ ഒന്ന് മെൻഷൻ ചെയ്ത് പറഞ്ഞപ്പോൾ ചേട്ടൻ ആൾ പറഞ്ഞു ചെയ്ത് കുഴപ്പമില്ലെന്ന്. കാരണം മില്ലുകാരൻ ചേട്ടൻ ഞാൻ കാരണം ഞാൻ ഈ മില്ലുകാരൻ ചേട്ടനെ ഇതുവരെ നേരിട്ട് കണ്ടിട്ടും കൂടി ഇല്ല കേട്ടോ. മില്ലുകാരൻ ചേട്ടനെ ഈ ആൽബിൻ ചേട്ടനെയും കണ്ടിട്ടില്ല, അതുപോലെ പ്രദീപേട്ടനെയും കണ്ടിട്ടില്ല. പ്രദീപേട്ടനാണ് ആദ്യം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നെ. പിന്നെ പ്രദീപേട്ടൻ പെട്ടെന്ന് അവിടുന്ന് ജോലി ആ ഈ സലാല തന്നെ അവർ ജോലി ചെയ്യുന്ന സ്ഥലത്തുനിന്ന് വേറൊരു സ്ഥലത്തേക്ക് ഇട്ട ആൾക്ക് ഷിഫ്റ്റായി. ആൾക്ക് ഷിഫ്റ്റ് ആയി കഴിഞ്ഞപ്പോൾ ആൾക്ക് പിന്നെ ആൾ മരുഭൂമിയിൽ അവിടെ എങ്ങോട്ട് സ്ഥലത്താണ് പോയിരിക്കണം. അപ്പോൾ അത് കാരണം ആൾക്ക് അന്ന് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് തരാൻ പറ്റാതെ പോയത്. അപ്പോൾ അങ്ങനെ അപ്പോൾ എല്ലാവരോടും, അതായത് എനിക്ക് ചാനൽ തുടങ്ങി തുടങ്ങാൻ വേണ്ടി എനിക്ക് തുടങ്ങി തന്ന ആദ്യം എൻ്റെ കാര്യങ്ങളെല്ലാം എനിക്ക് പറഞ്ഞു തന്ന ആനന്ദ് മാഷിനോടും പിന്നെ ഈ പിൻ വെരിഫിക്കേഷൻ്റെ കാര്യങ്ങൾ ചെയ്ത് എനിക്ക് തന്ന സഹാ ഒമാനിലിരുന്ന് എനിക്ക് സഹായം ചെയ്ത് തന്ന നമ്മുടെ പ്രദീപ എൻ്റെ പ്രദീപേട്ടനോടും പിന്നെ എനിക്ക് ലാസ്റ്റ് ഈ പൈസ കിട്ടാനുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് ചെയ്തു തരാൻ വേണ്ടി വഴിവെക്കി തന്ന മില്ലുകാരൻ ചേട്ടനോടും ആ ചേട്ടൻ്റെ കൂട്ടുകാരനായിട്ട് ആൽബിൻ ചേട്ടനോടും പിന്നെ എൻ്റെ ചാനൽ കാണുന്ന, എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങളോടും എല്ലാവരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. അങ്ങനെ എനിക്കും പൈസ ആദ്യമായിട്ട് കിട്ടി. ഇനി അടുത്ത മാസം തൊട്ടിട്ട് എല്ലാ മാസവും എനിക്ക് പൈസ കിട്ടുമെന്ന് പറഞ്ഞു. ഇനി കാണുന്ന വീഡിയോയുടെ അനുസരിച്ച് എനിക്ക് ഏറെക്കുറെ ഇപ്പം ഞാൻ ഈ സബ്സ്ക്രൈബ് ഇത് കഴിഞ്ഞതിന് ശേഷം ഏറെക്കുറെ ഞാനിപ്പോൾ ഈ പൈസ കിട്ടിയതിന് ശേഷം ഈ മാസം എനിക്ക് ഏറെക്കുറെ ഒരു ഇപ്പോൾ ഏതാണ്ട് അറുപത് അറുപത്തഞ്ച് ഡോളറോളം വന്നു കഴിഞ്ഞപ്പോൾ, അതായത് ഒരു അഞ്ചെട്ട് പത്ത് വീഡിയോ ആയപ്പോഴത്തേക്ക് അറുപത്തഞ്ച് ഡോളറോളം വന്നു കഴിഞ്ഞു. അപ്പോൾ ആൽബിൻ ചേട്ടൻ പറഞ്ഞ ഇനി അടുത്ത മാസം മുതൽ നൂറ് ഡോളർ ആയി കഴിഞ്ഞാൽ പൈസ കിട്ടുള്ളൂ എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ എനിക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടി. ആ ഒരു സന്തോഷ വാർത്ത എന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ സബ്സ്ക്രൈബ് നിങ്ങളെല്ലാവരും വിജയി നിങ്ങളെല്ലാവരുടെയും സഹകരണം കൊണ്ട് എനിക്ക് ആ പൈസ കിട്ടിയത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും തുടർന്നും നിങ്ങളുടെ സഹകരണം സപ്പോർട്ടും ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.